അതെ, ചവ്വരി സേമിയയും കൊണ്ട് നമുക്ക് ഷടേന്നൊരു പായസം ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ടാണ് ഈ ശർക്കരപ്പാനി കിടന്ന് തിളച്ച് കുറുകുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ശർക്കരപ്പാവ് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം അങ്ങനെ തിളച്ച് നമ്മുടെ പൊങ്ങി വരുന്ന ശർക്കരപ്പാനിയിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചവ്വരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കൈ വിടാതെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം നന്നായിട്ട്, കാരണം അടിക്ക് പിടിക്കാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കൊച്ചടുക്കള എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനാകെ രണ്ട് പാലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം പിഴിഞ്ഞ് വെച്ചേക്കുന്ന പാല് മാറ്റി വെച്ചേക്കുക. രണ്ടാമത് പിഴിഞ്ഞെടുത്ത പാല് ചേർത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കൂട്ടത്തിൽ ചതച്ച നല്ല ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ചുക്കും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അതെനിക്കെടുക്കാൻ പറ്റിയില്ല. അതുപോലെ ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. നമ്മുടെ വറുത്ത് വെച്ചിരുന്ന മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തു. അതുപോലെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രേ പരിപാടിയുള്ളൂ, കഴിഞ്ഞു. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു പായസമാണ് ഇത്. അപ്പം നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ടൊരു ഒന്ന് രണ്ട് പരിപാടിയും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ നമ്മുടെ പിഴിഞ്ഞ് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ചേർത്ത് നമുക്കങ്ങ് തീയെന്നങ്ങ് താത്ത് വെക്കാം. ശേഷം നമ്മുടെ എടനയിലയില്ലേ, അതും കൂടെ ഒന്ന് വെച്ച് നല്ലൊരു വാഴയില വെട്ടി നമുക്ക് അതും കൊണ്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം അങ്ങ് വെക്കാം. ശേഷം നമുക്ക് നമ്മുടെ പായസം എടുത്ത് കഴിക്കാം. അപ്പം നമ്മുടെ അങ്ങനെ റെഡിയാക്കിയ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഷടേന്ന്. Okay, bye.